കോഴിക്കോട് വടകര താഴത്തങ്ങാടിയിലെ SDPI പ്രവർത്തകരുടെ കൊലവിളി മുദ്രാവാക്യത്തിൽ കേസെടുത്തു. 30 പേർക്കെതിരെയാണ് കേസെടുത്തത്. ലീഗ് നേതാവ് റഫീഖ് മുഹമ്മദ് നൽകിയ പരാതിയിലാണ് വടകര പോലീസിന്റെ നടപടി. കഴിഞ്ഞയാഴ്ചയാണ് ലീഗിന്റെ ആഹ്ലാദ പ്രകടനത്തിനിടെ SDPI പതാകകൾ നശിപ്പിച്ചെന്നാരോപിച്ച് പ്രവർത്തകർ കൊലവിളി മുദ്രാവാക്യം വിളിച്ചത്. ടി നന്ദഗോപാലാണ് വിവരങ്ങൾ നൽകാനുള്ളത്. നന്ദഗോപാൽ, SDPI മുദ്രാവാക്യത്തിൽ കേസെടുത്തിരിക്കുന്നു. ലീഗിന്റെ പരാതി എന്തായിരുന്നു?
കഴിഞ്ഞ 20-ാം തീയതിയാണ് SDPI ഇത്തരത്തിലൊരു കൊലവിളി മുദ്രാവാക്യം ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. ഇവരുടെ കൊടി, പതാകകൾ നശിപ്പിച്ചെന്ന് ആരോപിച്ചുകൊണ്ട് ഇവരൊരു മാർച്ച് സംഘടിപ്പിച്ചിരുന്നു. ഈ മാർച്ചിന്റെ ഭാഗമായി ഈ താഴെയങ്ങാടിയിലെത്തിയ സമയത്ത് ഇവിടെ നിന്നും മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. കയ്യും കാലും വെട്ടും, പിന്നീട് പാണക്കാടേക്ക് പാഴ്സൽ അയക്കുമെന്നുള്ളതായിരുന്നു ഈ മുദ്രാവാക്യത്തിൽ പറഞ്ഞ കാര്യം. ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ലീഗ് നേതാക്കൾ പോലീസിൽ പരാതി നൽകുകയും ചെയ്തത്. ഈ പരാതിയിൽ ഇപ്പോൾ 23 പേർ, 27 പേർക്കെതിരെ പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കണ്ടാൽ അറിയുന്ന മറ്റുള്ളവർക്കെതിരെയും കേസ് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് FIR-ൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും 30 പേരാണ് നിലവിൽ പ്രതികളായി ചേർക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൽ കൂട്ടം കൂടുക, അതോടൊപ്പം തന്നെ കൊലവിളി ഉയർത്തുക ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. കൂടുതൽ നടപടികൾ ഉടൻ ഉണ്ടാകും. അതേസമയം ലീഗ് നേതാക്കൾക്കൊപ്പം തന്നെ കോൺഗ്രസിന്റെ നേതാക്കൾ ഉൾപ്പെടെയും ഈ സംഭവത്തിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു.
യെസ്, കോഴിക്കോട് വടകര താഴങ്ങാടിയിലാണ് SDPI പ്രവർത്തകർ കൊലവിളി മുദ്രാവാക്യം വിളിച്ചത്. അതിലാണിപ്പോൾ 30 പേർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്.